Hello and welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Nail extensions നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ സിമ്പിളായിട്ട് വെക്കാമെന്നാട്ടോ. ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട് പാർലറിലൊക്കെ പോയിട്ട് നല്ല എമൗണ്ട് കൊടുത്തിട്ട് ഒരുപാട് പേര് ചെയ്യുന്നത്. പക്ഷേ ഇത് അത്രയൊന്നും എമൗണ്ട് കൊടുക്കാതെ എന്നാൽ ഒറിജിനൽ നെയിൽസ് തന്നെ ആണെന്ന് തോന്നിക്കുന്ന രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാൻ നോക്കാട്ടോ. സോ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കാതെ തന്നെ വീഡിയോയിലോട്ട് പോവാം. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പ്രസ് ഓൺ നെയിൽസ് ആണ് കേട്ടോ. ബ്രാൻഡ് നോക്കി വാങ്ങിയതൊന്നല്ല, പക്ഷേ എൻ്റെ എനിക്ക് വേണ്ടുന്ന ഒരു ഷെയ്ഡ് ഞാൻ നോക്കിയിട്ട് വാങ്ങിയിട്ടുള്ളതായിരുന്നു. സോ അപ്പോൾ ഇതാണ് നമുക്ക് ആദ്യം വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു Nail എക്സ്റ്റൻഷൻ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ നെയിൽസ് നന്നായിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിരിക്കണം കേട്ടോ. അഴുക്കോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നെയിൽസ് കട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ നെയിൽസ് ഒരുപാട് ലെങ്തി ആയിട്ടുള്ള നെയിൽസൊക്കെ ആണെങ്കിൽ അത് അങ്ങനെ തന്നെ നമ്മൾ അതിലോട്ട് നമ്മുടെ നെയിൽസ് സ്റ്റിക്ക് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നല്ല ഹെവി ആയിട്ട് നമ്മുടെ നെയിൽസ് നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ അതിൻ്റെ പകരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ നെയിൽസ് കട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഒരുപാട് നമ്മുടെ നെയിൽസ് കട്ട് ചെയ്യരുത്, നന്നായിട്ട് കയറ്റി കട്ട് ചെയ്യാൻ പാടില്ല, കുറഞ്ഞ രീതിയിൽ മാത്രം കട്ട് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്നത് ലൈറ്റ് ഒരു ഗ്രേ കളറാണ് കേട്ടോ നെയിൽസിൻ്റെ കളർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ട്വൻറ്റി ഫോർ Extensions ആണ് ഇതിലുള്ളത് കേട്ടോ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് ഇത് നമുക്ക് ഒരു ടൈം മാത്രമേ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ, വീണ്ടും അത് റീയൂസ് ചെയ്യാൻ പറ്റില്ല എന്നും കൂടെ അതിൽ സ്പെഷ്യലി അവർ പറയുന്നുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ കൂട്ടത്തിലായിട്ട് ത്രീ ടൂൾസ് തരുന്നുണ്ട് കേട്ടോ. ഒന്ന് നമ്മളുടെ ക്യൂട്ടിക്കിൾ പുഷാണ് തരുന്നത്, പിന്നെ അതുപോലെ തന്നെ ഒരു ബഫർ തരുന്നുണ്ട്, പിന്നെ നമ്മുടെ ഒരു വെറ്റ് വൈപ്പ്, ഒരു ചെറിയൊരു വെറ്റ് വൈപ്പ് അത് രണ്ടെണ്ണം തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു Nail എക്സ്റ്റൻഷൻ കറക്റ്റായിട്ട് ചെയ്യേണ്ടത്. പിന്നെ അതിൽ തന്നെ അവർ നമുക്കതിൻ്റെ ഇൻസ്ട്രക്ഷൻസും എങ്ങനെ അത് റിമൂവ് ചെയ്യണം, അതുപോലെ തന്നെ എങ്ങനെയാണ് അതിൻ്റെ സ്റ്റെപ്പ് എങ്ങനെ എന്നെല്ലാം അവർ കൃത്യമായിട്ട് അതിൽ ഒരു പേപ്പറിലാണെങ്കിലും അതുപോലെ തന്നെ ആ ഒരു ബോക്സിൻ്റെ പുറകിലായിട്ടാണെങ്കിലും നല്ല കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്കൊരു പാർലറിലൊന്നും പോവേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാം. ആൻഡ് എക്സ്പെൻസും വളരെ കുറവാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് ക്യൂട്ടിക്കിൾ പുഷർ എടുത്തിട്ട് എൻ്റെ നെയിൽസ് ക്യൂട്ടിക്കിൾസ് എല്ലാം ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ നെയിൽസ് ഒന്നും കൂടെ നല്ല രീതിയിൽ ഫിക്സ് ആവും കേട്ടോ, അതിൻ്റെ ആ ഒരു ടിപ്പ് പോർഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അത് ഒറിജിനലായിട്ട് തന്നെ ഫീൽ ചെയ്യും. അതല്ലെങ്കിൽ നമ്മുടെ നെയിൽസ് ഒരു വശത്തും നമ്മൾ വെക്കുന്ന ഈ ഒരു നെയിൽസ് വേറൊരു വശത്തുമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇങ്ങനെ നന്നായിട്ട് പുഷ് ചെയ്ത് ആ ഒരു ഭാഗം നന്നായിട്ടൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ നെയിൽസ് വെക്കുന്ന സമയത്ത് നല്ല കറക്റ്റായിട്ട് പൊസിഷനിൽ അത് നിന്നോളൂ കേട്ടോ. അതിനാണ് നമ്മൾ ഈ ഒരു ക്യൂട്ടിക്കിൾ പുഷർ വെക്കുന്നത്. സോ ഇത് നമ്മളുടെ നോർമൽ ടൂത്ത് പിക്ക് ഉണ്ടല്ലോ, ആ സെയിം ടൂൾ തന്നെയാണ്, അതിൻ്റെ ഒരു ഷേപ്പിൽ മാത്രം ഒരു ഇച്ചിരി മാറ്റം വരുന്നു എന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഈ ഒരു ബഫറാണ് കേട്ടോ. അത് യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ നെയിൽസ് ഒന്ന് ചെറുതായിട്ട് മാത്രം ഞാനൊന്ന് ബഫ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. കാരണം അത് നമ്മുടെ നെയിൽസ് കുറച്ച് ഹാർഡാവാനുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ വെക്കുന്ന നെയിൽസ് നന്നായിട്ട് അവിടെ പ്രസ്സായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ കൂടുതലായിട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മുടെ നെയിൽസ് അത് കുറച്ച് റഫായി വരികയാണ് ചെയ്യുന്നത്. സോ അതിനുശേഷം ഈ ഒരു വെറ്റ് വൈപ്പ് എടുത്തതിന് ശേഷം നമ്മുടെ നെയിൽസ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് രണ്ടെണ്ണം അറ്റ് എ ടൈം അവർ തരുന്നുണ്ട്. സോ അത് യൂസ് ചെയ്തതിന് ശേഷം ഒരു കുഞ്ഞൊരു വൈപ്പാണ് കേട്ടോ. നെയിൽസ് എടുക്കുന്ന സമയത്ത് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അതിലേറ്റവും ചെറിയ സൈസ് എടുക്കുക കേട്ടോ. കാരണം വലിയ സൈസാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ അത് പെട്ടെന്ന് ഇളകി പോരാനുള്ളതും നമുക്ക് നമ്മുടെ നെയിൽസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭംഗിയായിട്ട് തോന്നത്തൂല്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ ഈ ഒരു നെയിൽസ് വെച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ഇളകി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ് ടു ഒരു സെവൻ ഡേയ്സ് വരെ ഇത് പ്രോപ്പറായിട്ട് ഇരിക്കും എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇത് നല്ല കൂൾ ഏരിയസിലും ഡ്രൈ പ്ലേസസിലൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ചെയ്യുന്നത് എൻ്റെ നെയിൽസിന് കറക്റ്റ് ആയിട്ടുള്ളത് ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് നോക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് വെച്ചത് തന്നെ എനിക്ക് കറക്റ്റായിട്ട് വന്നു. അപ്പോൾ അത് ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ബാക്കി എല്ലാ നെയിൽസിലും പാകമാകുന്നത് ഓരോന്നായിട്ട് നോക്കുകയായിരുന്നു. ഈ ഓരോ നെയിൽസിലും അതിൻ്റെ നമ്പേഴ്സ് എഴുതിയിട്ടുണ്ട് കേട്ടോ. സോ നമ്മൾ ഫസ്റ്റ് നമ്മളിങ്ങനെ ഓരോന്ന് നോക്കി എടുത്ത് വെച്ചതിന് ശേഷം ആ നമ്പേഴ്സ് not ചെയ്താൽ മതി. പിന്നെ നമ്മൾ വീണ്ടും റീയൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ നമ്പർ വെച്ചിട്ട് വീണ്ടും കറക്റ്റ് ചെയ്ത് എടുക്കാം കേട്ടോ. വീണ്ടും ഇങ്ങനെ ഇതുപോലെ വെച്ച് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ സെക്കൻഡ് ഞാൻ വെച്ച് നോക്കിയത് എനിക്ക് തോന്നുന്നത് തേർഡ് ആ ഒരു മിഡിൽ ഫിംഗേഴ്സിന് ഓക്കെ ആവും. അപ്പോൾ ഞാനത് ജസ്റ്റ് മാറ്റി വെച്ചിട്ട് അടുത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് ആയിരുന്നു. ആ ഞാനപ്പോൾ എടുത്ത് വെച്ചിരുന്നത് എൻ്റെ മിഡിൽ ഫിംഗറിന് കറക്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം ഞാൻ ഇങ്ങനെ നോക്കി നോക്കി എടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ നെയിൽസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് സെപ്പറേറ്റ് ഒരു ഗ്ലൂവിന്റെ ആവശ്യമില്ല കേട്ടോ. ഇത് നമുക്കിങ്ങനെ പീൽ ചെയ്ത് എടുത്ത് ഒട്ടിച്ചാൽ മതി. അതിൻ്റെ ഒരു ഗ്ലൂവും ആ ഒരു പശ പോലെയുള്ളതൊക്കെ അതിൽ തന്നെയുണ്ട്. അതുകൊണ്ട് ഇത് നമുക്ക് കുറച്ചും കൂടെ ഈസിയാണ് കേട്ടോ. കുറച്ച് മടിയൊക്കെ ഉള്ളവർക്ക് ഇങ്ങനത്തെ Nail extensions വാങ്ങി യൂസ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ സിമ്പിൾ ആയിരിക്കും. ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല കേട്ടോ നമ്മളുടേത് ഫേക്ക് നെയിൽസ് ആണ് എന്നുള്ളത്. അത്രയും പെർഫെക്ഷൻ ആണ് ഇതിനുള്ളത്. പിന്നെ ഇത് നമുക്ക് നെയിൽസ് ഓൾറെഡി Nail polish ഇട്ട പോലത്തെയാണ്. സോ അതുകൊണ്ട് നമുക്ക് വീണ്ടും Nail polish അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഒരു പ്രത്യേകത കൂടെ ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനലി ഞാൻ എൻ്റെ അഞ്ച് നെയിൽസിലും നെയിൽസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പം ഇതാണ് ഫൈനൽ വരുന്നത് കേട്ടോ. ഇനിയുള്ള സ്റ്റെപ്പാണ് വളരെ സിമ്പിൾ കേട്ടോ. അതാ ഇതുപോലെ കുറച്ച് എക്സ്റ്റെൻഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. നമുക്കത് ജസ്റ്റ് പീൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു പശയുള്ള ഭാഗം അവിടെ ഉണ്ടായിരിക്കും. അത് നമ്മൾ നെയിൽസിൽ ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പം ഇതാണ് ഞാനിങ്ങനെ പീൽ ചെയ്തെടുക്കാൻ കേട്ടോ. കണ്ടോ എത്ര സിമ്പിളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ കേട്ടോ. Then നമ്മൾ ആ ഒരു ഒട്ടിക്കുന്ന ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ക്യൂട്ടിക്കിളിൻ്റെ ആ ഒരു സൈഡിലോട്ട് നന്നായിട്ട് പുഷ് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ പ്രസ് ചെയ്യാൻ കേട്ടോ. അപ്പോഴാണ് അത് അവിടെ കറക്റ്റ് ഫിക്സ് ആവുള്ളൂ. ആദ്യം തന്നെ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്കത് പുഷ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നന്നായിട്ട് നമ്മുടെ ക്യൂട്ടിക്കിളിലോട്ട് പുഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ വീണ്ടും സെക്കൻഡ് Nail എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ പീൽ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും വളരെ സിമ്പിളാണ്. നമുക്ക് പാർലറിലൊന്നും പോകണ്ട, നമുക്ക് വേണ്ട കളേഴ്സ് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലുള്ള എല്ലാ നെയിൽസും ഞാനങ്ങനെ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വൺ ടൈം നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ പിന്നെ അത് മാറില്ല കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ എൻ്റെ കൈ മൊത്തമായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഫൈനലായിട്ട് വരുന്നത്. പിന്നെ നമ്മൾ ആ ഒരു ടൂൾ ഉണ്ടല്ലോ, അത് യൂസ് ചെയ്തുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. കാരണം ഷേപ്പിംഗ് അല്ല, അവിടെ ചിലപ്പോൾ ചെറുതായിട്ട് അതിൻ്റെ ആ ഒരു പൊന്തി നിൽക്കുന്നതൊക്കെ ഉണ്ടായിരിക്കും, അതൊന്ന് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ, അത്രേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ നെയിലിൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇതൊരു ആർട്ടിഫിഷ്യൽ നെയിലാണെന്നുള്ളത്? അത്രയേ ഉള്ളൂ. നമുക്ക് വളരെ സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ നല്ല ഒറിജിനാലിറ്റി തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്കൊരു ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്തായിരിക്കും നമ്മുടെ നെയിൽസ് ചിലപ്പോഴൊക്കെ പൊട്ടിപ്പോകുന്നത്. അത് ഭയങ്കര ഒരു വല്ലാത്തൊരു അവസ്ഥയാണല്ലേ. ആ സമയത്തൊക്കെ നമുക്ക് ക്വിക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇതുപോലത്തെ ആർട്ടിഫിഷ്യൽ നെയിൽസൊക്കെ. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.